ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ള വർക്കുകളിൽ ഒന്നാണ് ഇന്നത്തെ വർക്ക്. ടിഷ്യൂ പേപ്പർ എടുക്കുക, ഇതുപോലെ ഒന്ന് സിക്സാക്ക് ആക്കി മടക്കിയെടുക്കുക, എന്നിട്ട് ആ സെൻറ്റർ ഭാഗം ഒന്ന് കെട്ടി കൊടുക്കുക. ഇനി ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് നിവർത്തിയെടുത്തതിന് ശേഷം ഓരോ ലെയറായിട്ട് ഇതാ മുകളിലോട്ട് മുകളിലോട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കൾ കിട്ടും. അങ്ങനെ ഒരുപാട് പൂക്കൾ വേണം. പുറത്തുനിന്ന് ഫുഡ് മേടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് വേണ്ടത്. അത് ഈ ഒരു ഫെയറി ലൈറ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒരേ സൈസിലുള്ള രണ്ട് കാർഡ്ബോർഡിൻ്റെ റൗണ്ട് മുറിച്ചെടുക്കണം. അതിൽ ഒരെണ്ണത്തിൻ്റെ നടുവിലായിട്ട് ഇതുപോലെ ഒന്ന് തുളയിട്ട് കൊടുക്കണം. ഇനി ഇതുപോലെയുള്ള ഒരു കുഴലെടുക്കണം. എന്നിട്ട് ആ ഒരു ഇതിലോട്ട് ഇറക്കി വെക്കാം. രണ്ട് കാർഡ്ബോർഡ് പീസും കൂടിയിട്ട് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതാ ആ റൗണ്ടിൻ്റെ മുകളിലോട്ടായിട്ട് ഈ ഒരു ടിന്നൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന പൂക്കളൊക്കെ ഇതാ ഓരോന്നോരോന്നായിട്ട് ചുറ്റോറും ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ പൂക്കൾ മുഴുവനായിട്ട് ഞാനിതാ ചുറ്റോറും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കളർ ചെയ്തെടുക്കാം. ഞാനൊരു പേസ്റ്റൽ കളറായിട്ട് കൊടുത്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഞാനിവിടെ ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് അറിയുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ ലൈറ്റ് ഓൺ ആക്കുമ്പോൾ രാത്രിയൊക്കെ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.